ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കണ പൊറാട്ടയാണ്. അതും ഇങ്ങനത്തെ ഒരു പൊറാട്ട. എന്താ പൊറാട്ട, സൂപ്പർ അടിപൊളി പൊറാട്ടയാണ്. ഞാൻ ഉണ്ടാക്കിയോണ്ട് ഞാൻ വലിയ വർത്താനം പറയല്ല, നല്ല അടിപൊളി തന്നെയാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെൻ്റെ കമൻറ്റിൻ്റെ നേരെ താഴത്ത് വന്നിട്ട് അടിപൊളിയാണെന്നൊന്നും നിങ്ങൾക്ക് പറഞ്ഞൂടെ? നിങ്ങൾ പറയാത്തതുകൊണ്ടല്ലേ ഞാൻ തന്നെ ഇവിടെ പറയണേ. നോക്കിയാൽ നിങ്ങൾ എന്തോ ഒരു മാവ് സോഫ്റ്റായിട്ട് നിൽക്കണ മാവ്, മൈദൻ്റെ മാവുണ്ടല്ലോ, കവറിൽ കെട്ടി വെച്ചാൽ മതി, എന്നാൽ തന്നെ സോഫ്റ്റ് ആവും. കെട്ടണോട് കൂടി സോഫ്റ്റ് ആവണം. നോക്കിയാൽ നിങ്ങൾ കെട്ടി വെച്ചിട്ടുള്ളൂ, അപ്പോഴേക്ക് മാവ് സോഫ്റ്റ് ആയിന്ന്, റെസ്റ്റിന് വെക്കാതെ തന്നെ സോഫ്റ്റ് ആയിന്ന്. ഇങ്ങനത്തെ ഒരു മാവ് നിങ്ങൾക്ക് ഇടുന്നാ കിട്ടുക. ഈ ദുനിയാവിലെങ്ങാനും തപ്പിത്തെരഞ്ഞാലും ഇങ്ങനത്തെ മാവ് നിങ്ങൾക്ക് കിട്ടൂല. ഞാൻ എൻ്റെ ചാനലിലൂടെ ആദ്യമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് കണ്ടുപിടിച്ച റെസിപ്പിയാണ് ഈ കവറിൽ കെട്ടിയേക്കൽ. ആദ്യമായിട്ട് കണ്ടുപിടിച്ചുകൊണ്ടായിരിക്കും എനിക്ക് 1,15,000 വ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന പൊറാട്ടയാണ്. എന്താ സോഫ്റ്റ് പൊറാട്ട! ഇങ്ങനത്തെ ഒരു സോഫ്റ്റ് പൊറാട്ട തുണി നനച്ചിട്ടാ കിട്ടൂല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഏതായാലും വളച്ചുകെട്ടലില്ലാതെ നമുക്ക് കാര്യത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ചൂടുവെള്ളം ഉണ്ടാക്കാനാണ് പോണത്. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. ഒരു സുമാർ അളവിൽ അങ്ങോട്ട് ഒഴിച്ചാൽ ഇതിനൊന്നും അളവും കാര്യങ്ങളൊന്നുമില്ല. ഒരു 2.5 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. 1 കിലോ മൈദയ്ക്കുള്ള അളവാണ് ഞാൻ ഇവിടെ പറയുന്നത്. അങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദയിൽ എന്തെങ്കിലും കുറുമ്പുകളോ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് മൈദ അരിച്ച് മാറ്റുന്നുണ്ട്. തട്ടിലേക്കാണ് അരിച്ച് മാറ്റുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു മാവ് തയ്യാറാക്കാൻ പറ്റും. ഇളം ചുടുവെള്ളം എന്ന് പറഞ്ഞാൽ ഇളം ചുടുവെള്ളം, ഇളം ചുടുവെള്ളം, ഇളം ചുടുവെള്ളം. അതിൻ്റെ അപ്പുറത്തേക്കൊരു ചൂട് പാടില്ല. ചൂടേറിക്കഴിഞ്ഞാൽ മൈദ ഡ്രൈ ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇളം ചുടുവെള്ളം എന്ന് പറഞ്ഞത്. കൈ തൊട്ടാൽ ചെറുതായിട്ട് പൊള്ളാൻ പാടുള്ളൂ. അങ്ങനത്തെ ഒരു ചുടുവെള്ളത്തിൽ ഉപ്പും ഓയിലൊക്കെ ചേർത്തൊരു വെള്ളം, പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ മൈദൻ്റെ മാവിന് പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് പഞ്ചാരങ്ങൾ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു റെസിപ്പിയാണ് പൊറാട്ട ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ നമ്മളിങ്ങനെ ഒരു ഭാഗത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. എന്നിട്ട് അവിടെ അങ്ങനെ കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് ആ കുഴച്ച ഭാഗം ആ മൂലക്കൊക്കെ ഇങ്ങനെ മാറ്റി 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 വെക്കുക കേട്ടോ. എന്നിട്ട് അവസാനമായിട്ട് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതി. ഇങ്ങനെ കുഴക്കുമ്പോൾ വളരെ സിമ്പിളാണ്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കുറച്ച് പൊടി എടുക്കുക, അതിങ്ങോട്ട് കുഴച്ച് റെഡിയാക്കിയിട്ട് ഒരു മൂലക്കൊക്കെ അങ്ങോട്ട് വെക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ പിന്നെ ആ മൂലക്കൊക്കെ അങ്ങനെ വെച്ച് വെച്ച് പിന്നെ എല്ലാം കൂടി ലാസ്റ്റ് ഒരു കൂട്ടി ഇതേപോലെ കുഴച്ചെടുക്കുക. എന്താ സിമ്പിൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇങ്ങനത്തെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു പൊറാട്ടൻ്റെ മാവ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടോ? നിങ്ങൾക്ക് എങ്ങാനും തപ്പിത്തരട്ട് കാര്യം ഉണ്ടാവില്ല. ഞാൻ ഉണ്ടാക്കണ പോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. മോളെന്തോ വന്നതിൽ തോണ്ടി പോന്നു, ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും. പൊറാട്ട ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ തുള്ളി ചാടുകയാണ് ഇവിടെ. എന്താ ഓൽക്ക് തുള്ളി ചാടിയാൽ പോരെ. ഈ 10 രൂപയെണ്ണം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഈ 20 എണ്ണം ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചുട്ട് പരത്തി തിന്നാനെല്ലാവരും ഉണ്ടാവും. ചുടാനും പരത്താനും പാത്രം കഴുകാനും എല്ലാത്തിനും ഞാൻ ഒറ്റക്കായിരിക്കും. ഏതായാലും പൊടി കുറച്ചുകൂടി ഇട്ടിട്ടോ. മൈദ 1 കിലോ മൈദയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു പൊടി മൈദ ഞാനവിടെ മാറ്റി വെച്ചു. ഒരു കയ്യിൽ മൈദ മാറ്റി വെച്ചിനി. അങ്ങനെ മാറ്റി വെച്ച മൈദ അവിടെ ഉണ്ട് കേട്ടോ. അഥവാ എങ്ങാനും വെള്ളം എറിയും തോന്നുകയാണെങ്കിൽ കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെക്കണത്. അങ്ങനെ ഞാൻ പിന്നെ ഇങ്ങനെ കുറച്ച് പൊടി ഇട്ട് നോക്കുന്നുണ്ട്, വെള്ളം എറിയോന്ന് എനിക്കൊരു സംശയം.
ആ സംശയത്തിന് ഞാൻ കുറച്ച് പൊടി ഇട്ടെടുക്കുന്നുണ്ട്. അത് നമുക്ക് തൊടുമ്പോഴും കുഴക്കുമ്പോൾ തന്നെ മനസ്സിലാവും വെള്ളം എറിയുന്നുണ്ടെങ്കിൽ നമ്മളെ കൈമേലെ കൊട്ടിയിട്ട് വേറൊരു സ്വഭാവമായിരിക്കും മൈദക്ക് ഉണ്ടാവുക. അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവണം. ഇതൊരു ചപ്പാത്തിന്റെ മാവിനെക്കാട്ടിലും ചെറുതായിട്ടൊരു ലൂസും എന്നാൽ എന്താ പറയുക നല്ല ടൈറ്റും അല്ല മാവ്. അങ്ങനെ ഒരു പാകത്തെ രീതിയിൽ ഓയിൽ തേച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊന്നും കൂടി ഇങ്ങനെ വെറുതെ ഒന്ന് കുഴച്ചെടുക്കുക, അത്രേ ഉള്ളൂ. പൊറാട്ടയുടെ മാവ് കുഴക്കുക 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 എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം ഒന്നല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇതൊക്കെ എനിക്ക് ആദ്യം അറിയാത്തൊരു കാലം ഉണ്ടായിനി. ആ കാലത്ത് ഞാൻ വെറുതെ കുഴച്ച് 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 ഒരു വൈക്കയിനി. മൈദ ഉണ്ടല്ലോ, ഒരു കയ്യിൽ മൈദ അവിടെ വേറെ മാറ്റി വെച്ചു. ഇനി കവറ് കണ്ടിട്ടെടുത്തു. ഈ മാവ് ഞാൻ കവർക്ക് ഇട്ടെടുത്തു എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ കവർക്ക് ഇട്ടെടുത്തു. എന്നിട്ട് വീണ്ടും വെറുതെ ഇങ്ങനെ ഉരുട്ടി വെക്കുക, നമുക്ക് ഒരു സുഖമായിരിക്കും. ഇതിമ്മ തൊടുമ്പോൾ ഒരു ആശ്വാസമാണ് നമുക്ക് ഉണ്ടാവുക. നല്ല സോഫ്റ്റായിന്ന് ഇപ്പം തന്നെ പൊറാട്ട ഉണ്ടാക്കാനുള്ള രൂപയിക്കണെന്ന്. എന്താ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇങ്ങനെ ഈ മൈദ ആകാനുള്ള കാരണം നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? ഇത് കവറാണ്. കവർ എന്ന് പറഞ്ഞ ഒരു മീൻസ് അല്ലേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതിൽക്കണ്ട് ഇട്ടപ്പോൾ ഇതിന് ഇത്രയും സോഫ്റ്റായിന്ന്. ഇങ്ങനത്തെ ഒരു മാവ് നിങ്ങൾക്ക് ഒടുന്നാ മുങ്ങിത്തപ്പി കിട്ടുക? നിങ്ങൾക്ക് ഒടുന്നും കിട്ടൂല. ഇനിയിപ്പോൾ ഇത് തലക്കം പുറത്ത് വെച്ച് കടന്നുറങ്ങിയാലും ഒരു പ്രശ്നവുമില്ല, ഇതിക്കൊന്നും വരൂല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. ഏതായാലും ഇപ്പം ഇത് രാത്രിയാണ് ഞാൻ രാവിലെ ഉണ്ടാക്കാൻ പോണത്. ഏതായാലും നേരം വെളുത്തു. സുപ്രഭാതം സുപ്രഭാതമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. മദ്രസയിലേക്ക് കുട്ടികൾക്ക് പോകാണ്ട് ഏതായാലും ബീഫുണ്ട് 2 കണ്ടം. നിങ്ങൾ കാണുന്നുണ്ടോ ഈ കഷ്ണം? ആകെ രണ്ടേ രണ്ട് കണ്ടം ബീഫുണ്ട്. അത് ഉപ്പിട്ട് വേവിച്ച് വെച്ചതേന് ഇന്നലെ രാത്രി വേവിച്ച് വെച്ചതേന്. ബാക്കിയൊക്കെ ചില്ലി ഉണ്ടാക്കിയാണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ തീർന്നു പോയിക്കണേ. ഇല്ലേനോട് വെച്ച് നമുക്കൊരു കറി ഉണ്ടാക്കണ്ടേ. മിക്സിൻ്റെ ജാറെടുക്കുകയാണ്. ജാറിലേക്ക് കറുകപ്പട്ട എടുക്കുകയാണ്, ചെറിയ ഉള്ളി എടുക്കുകയാണ്, നാളികേരം ഇട്ടെടുക്കുകയാണ്, ഏലക്കായ, കറുകപ്പട്ട, ഗ്രാമ്പു എന്നിവ ചേർത്തിട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചു കൊണ്ടുവന്നു. അപ്പോഴേക്കും കട്ടിങ്ങോട്ട് കട്ടിങ്. ഇൻ്റെ പൊറാട്ടൻ്റെ മാവ് ഇവിടെ പോയി. നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, നിങ്ങൾ ബേജാറാകരുത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ പൊറാട്ടൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ് ഞാൻ ഇവിടെ കാട്ടി തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കറിയാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന പൊറാട്ടയ്ക്ക് സൂപ്പറാണ്, ഞാൻ ഉണ്ടാക്കിയ പൊറാട്ടയ്ക്ക് സൂപ്പറാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എണ്ണയ്ക്ക് കടുകല്ല, ഉലുവട്ടെടുത്തു, പെരുംജീരകം ഇട്ടെടുത്തു, നല്ലോണം വാട്ടിയെടുത്തു. ആ ഉലുവയും പെരുംജീരകം പൊട്ടണ വരെ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ടെടുക്കുക. ഒരൊറ്റ വലിയുള്ളി കട്ട് ചെയ്ത് ഇതേപോലെ ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പിട്ടെടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ടെടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ചുക. വെളുത്തുള്ളിൻ്റെ ഇല്ലി 2 ഇല്ലി കുത്തി ചതച്ചത് ഇതിലേക്കട് ചേർത്ത് കൊടുക്കുക. ഇളക്കന്നെ ഇളക്കന്നെ ഇളക്കന്നെ, വേറെ ഒന്നും ചെയ്യല്ല. ഇളക്കലോട് ഇളക്കൽ അത്രേ ഉള്ളൂ നമുക്ക് ചെയ്യാനുള്ളത്, അത്രേ ഉള്ളൂ നമുക്ക് ചെയ്യാനുള്ളത്. ഇങ്ങനത്തെ ഒരു കറി നിങ്ങൾക്ക് കിട്ടൂലെന്ന്. ഇത് കുറുമാ കറിയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ ഇവിടെ തയ്യാറാക്കി എടുക്കാൻ പോണേ. നാളികേരത്തിൻ്റെ അരപ്പടം ഞാൻ മാറ്റി വെച്ചിരിക്കണം, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്.
പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്ത് കാണി രണ്ട് പച്ചമുളക് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. കുരുമുളക് പൊടി ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാ കുറുമാക്കറിയിൽ. നിങ്ങൾക്കറിയില്ലേ കുറുമാക്കറിയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്ന് കുരുമുളകാണെന്ന്? പിന്നെ മല്ലിപ്പൊടി ഇട്ടെടുക്കുക. കുറച്ചൊരു മസാലന്റെ കറി മസാലക്കറിയായി മാറണ്ടേ, അതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ എന്റെ വീഡിയോ? നിങ്ങൾ കാണുന്നുണ്ടോ എന്റെ വീഡിയോ? നിങ്ങൾ കാണുന്നുണ്ടോ? ഈ കറി നിങ്ങൾക്ക് നല്ല ടേസ്റ്റ് ആയി മല്ലിപ്പൊടി തന്നെ കേട്ടോ പിന്നെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കിക്കോളിന്ന്. ഈ രണ്ട് കണ്ടം ബീഫ് വെച്ചാണ്ടാണ് നമ്മളെ കളിയെന്ന്. ഇങ്ങനത്തെ വീഡിയോ കാരൻ എന്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റിയ രണ്ടേ രണ്ട് കണ്ടം ബീഫ് വെച്ചിട്ടൊരു കറി. ഇങ്ങനത്തെ ഒരു കറി നിങ്ങൾക്ക് ആരും ഉണ്ടാക്കി കാട്ടിത്തരില്ല. ഈ ചാനലിലൂടെ ഞാൻ മാത്രമായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള കറിയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ കറി ഉണ്ടാക്കി നിങ്ങൾക്ക് പഠിപ്പിച്ചു തരികയാണ് ഞാനിവിടെ ചെയ്യണത്. ഇപ്പോൾ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ പറഞ്ഞൊരു ബട്ടൺ നെക്കി പിടിച്ച് പൊറാട്ടന്റെ മാവ് വരുന്നതും വെയിറ്റ് ചെയ്ത് നിൽക്കുക, അത്രേ ഉള്ളൂ. തൈരാണ് ആ പറഞ്ഞെടുത്തത്, തൈരല്ല മോര്. എന്റെ അടുത്ത് മോരുണ്ടായിനി, ഇനി മോരും തൈരും ഇല്ലായിരുതിയാണ് ബേജാറായി കണ്ട് മണ്ടാൻ നിൽക്കണ്ട. വിനാഗിരി ആണെന്നുണ്ടെങ്കിൽ വിനാഗിരി ഒഴിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് പിഴിഞ്ഞു വേണ്ട ഒഴിച്ചെടുത്തിട്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. പിന്നെ ഇളക്കലും മറിച്ചലും തിരിച്ചലും മറിച്ച് ഇളക്കി യോജിപ്പിക്കലും കഴിഞ്ഞിട്ട് നാളികേരത്തിന്റെ അരപ്പങ്ങോട്ട് ഒഴിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. കറി ഇവിടെ റെഡിയായിന്ന്. ഇങ്ങനത്തെ ഒരു കറി നിങ്ങൾക്ക് കിട്ടുമോ? ഈ നാളികേരം അരച്ചപ്പോൾ ഞാൻ എന്തൊക്കെ ഇട്ടീനി നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടായി? ഏലക്കായ, ഗ്രാമ്പു, പട്ട, കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് അരച്ചെടുത്തതിന്റെ നാളികേരമാണ് ഇവിടെ കാണുന്നത്. ഇനി തക്കാളി ഇല്ലാതെ എങ്ങനെ ഒരു കറി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഉണ്ടാക്കുന്നത്? തക്കാളി വേണം. തക്കാളിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകുമ്പോഴേ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തക്കാളി നമുക്ക് തീക്കണ്ട് ഇട്ട് കൊടുക്കുക, വെന്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. തക്കാളിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് അങ്ങനെ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഞാൻ പറഞ്ഞത്? പിന്നെ മല്ലിന്റെ ഇല എന്ന് പറയുന്നത് കുറുമാക്കറിയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്. ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് എന്ത് ചേർക്കാം, തൈര് ചേർക്കാം, എല്ലാം ചേർത്ത് നമ്മളെ കറി അവിടെ സെറ്റായി. അടിപൊളി കറി എന്ന് പറഞ്ഞാൽ അടിപൊളി കറി, വേറെ ഒന്നും എനിക്ക് പറയല്ല. രാവിലെ നമ്മൾ മാവ് എടുക്കണ നോക്കിയാൽ നിങ്ങൾ ഈ മാവിന്റെ ഒരു സോഫ്റ്റ് എന്താണ് ഈ പറയേണ്ടത് എനിക്കറിയില്ല. അക്കോലത്തിൽ സോഫ്റ്റുള്ളൊരു മാവ്, വലിച്ചാൽ അങ്ങോട്ട് വലിച്ചാൽ ഇങ്ങോട്ടും, ഇങ്ങോട്ട് വലിച്ചാൽ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കണ ഒരു മാവ്. ഇതുപോലത്തെ ഒരു മാവ് നിങ്ങൾക്ക് ദുനിയാവിലെങ്ങാനും തപ്പിത്തരഞ്ഞാൽ കിട്ടൂല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എന്റെ ചാനലിലൂടെ ഞാൻ ഒറ്റയ്ക്ക് കണ്ടുപിടിച്ച എന്റേതായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. വീഡിയോക്ക് താഴെ തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൊടുക്കൂ. ലൈക്ക് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ. വാക്കുകൾ കിട്ടണില്ല. ഞമ്മക്കിതിങ്ങനെ ഉണ്ടല്ലോ, വെറുതെ ഒന്ന് കുഴച്ചെടുത്താൽ മതിയെന്ന്. ഇനി ഇത് കുറേ കുഴക്കണ്ടാന്ന്. ഇപ്പം എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഈ വീതം ഇട്ട് കണ്ട് അങ്ങനെ പരത്തിയിട്ടും ചുട്ടിട്ടൊക്കെ തിന്നാൻ പറ്റുമോ എന്നൊരു സംശയം ഉണ്ടാവും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് ഒന്നാ പറയല്ലത്, നിങ്ങൾ ഹോട്ടലിലൊന്ന് പോയി നോക്കിയാണ്. ഹോട്ടലിൽ നിങ്ങൾ പോയി നോക്കിണോ? ഹോട്ടലിൽ പൊറാട്ട ഉണ്ടാക്കണ പരിസരം ഒന്ന് പോയി നോക്കി. ഇതിലാ അയിലാറത്ര അന്തസ്സാണ്. പണ്ട് ഞാൻ ഇങ്ങനെ ഒരു പൊറാട്ട ഉണ്ടാക്കിയിട്ട് ഏതോ ഒരാൾ എന്നോട് പറഞ്ഞതാ, വൃത്തിഹീനമായ ഒരു പൊറാട്ട. അത് പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പം ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. എല്ലാ മാവുകളും ഞാൻ ഇവിടെ ഉരുട്ടി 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 വെച്ചിരിക്കുന്നു. എന്താണ് പൊറാട്ട ഇനിയിപ്പോൾ ചോദിച്ചിട്ട് കാര്യമില്ല, പൊറാട്ടയുടെ മാവ് കഴിഞ്ഞാണ്.
എന്റെ പൊറാട്ട.
എന്റെ പൊറാട്ടയൊക്കെ ഞാൻ തിന്നു. എപ്പം തിന്നു? ഇപ്പച്ചി വന്നു. പിന്നെ ആ പൊറാട്ടയൊക്കെ കഴിഞ്ഞ് ഇനി അതിനെ ചൊറിച്ച് ഇവിടെ ചൊറിയാൻ നിൽക്കണ്ട. ഇവിടെ ഓടി നാളെ കണ്ട പൊറാട്ടനെ മാവ് കണ്ടപ്പോൾ അതിന് പൊറാട്ട ചോദിക്കാന്ന് രാവിലെ ഉണ്ടാക്കിയ പൊറാട്ടയ്ക്ക് ഓടി കൊടുക്കാനാണ് നമ്മളിവിടെ വന്നിട്ട്. പെരത്ത അങ്ങക്ക് മനസ്സിലായില്ലേ ഇത്ര പണിയുള്ളൂന്ന്? ഇത് പെരത്ത അത്ര പണിയുള്ളൂന്ന്. ഈ കുട്ടികൾ ചോദിക്കണ ചോദ്യങ്ങൾ കേട്ടില്ലേ? ഇത് ഞാൻ നാടകം കളിച്ച് അഭിനയിക്കുക ഒന്നുമല്ല. ഓല് ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ ഓടി ഓടുമ്പോൾ വീഡിയോ കണ്ടിട്ട് വന്ന് ചോദിക്കുകയാണ്. ഇതുപോലെ രണ്ട് വശത്തും ഓയിൽ തടവി കൊടുക്കാൻ മറക്കരുത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ആ പെരത്തീനെ പെരപ്പുമുണ്ടല്ലോ രണ്ട് ഭാഗത്തും ഓയിൽ തടവി കൊടുക്കണം. പൊറാട്ട വീശാൻ പോണമെന്നൊരു പഠിക്കണല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. വെറുതെ ചുരുട്ടി കൂട്ടിയിട്ട് അടിച്ചെടുത്താളി. ആ പെരത്തീനെ ഷീട്ട് വെറുതെ ചുരുട്ടി കൂട്ടിയിട്ട് അടിച്ചെടുക്കാൻ തിരുമ്പണ കല്ലുമ്മ ഡ്രസ്സ് അലക്കണ പോലെ. എന്നിട്ട് ഇതേപോലെ ചുരുട്ടിയൊക്കെ ഒരു നീളത്തിലൊരു സാധനം എനിക്ക് കിട്ടല്. ആ സാധനം ഇതേപോലെ ചുരുട്ടിയേക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? അത് ഉള്ളിക്കട തിരികെക്കും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂന്ന്, അത്രേ ഉള്ളൂ ഒരു പൊറാട്ടയുടെ മാവ് സെറ്റാക്കാനുള്ള പണി. എന്നിട്ടാണ് അവിടെ വരി നിന്ന് കണ്ട് അവിടെ ഹോട്ടലിലൊക്കെ പോയി കണ്ട് അവിടെ പൊറാട്ടക്ക് ക്യൂ നിൽക്കുന്നത്. ആ പൊറാട്ടയൊന്നും ഈ പൊറാട്ടന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ. ആ പൊറാട്ട ഈ പൊറാട്ടന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇവിടെ ഓരോ കുട്ടി നാലെണ്ണം വീടൊക്കെ കഴിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ മടിയേ. നാലെണ്ണോ അഞ്ചെണ്ണമൊക്കെ ഒരാൾ തിന്നാൽ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? നിങ്ങളൊന്ന് പറഞ്ഞെന്നാണി. ഇതേപോലെ വീശിയടിക്കാനുള്ളൂ, അത്രേ പണിയുള്ളൂ. ഇതേപോലത്തെ നീളത്തിലുള്ള ഒരു സാധനം എനിക്ക് കിട്ടുക, ഒരു പാമ്പിന്റെ പോലെ. അതങ്ങോട്ട് ചുരുട്ടിക്കാണ്ട് ഉള്ളിക്കട് വെച്ചെടുക്കാൻ നമ്മുടെ മാവ് ഇവിടെ സെറ്റായി. ഇനി നമുക്ക് ചട്ടി വെച്ചാൽ മതി. ചട്ടി വെക്കണ സമയമാകുമ്പോഴത്തേന് നമ്മൾ പരത്തിയെടുക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പൊറാട്ടന്റെ മാവിനെ ഞാൻ ഇവിടെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ പൊറാട്ടന്റെ മാവിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം, ഷെയർ ഇടണം. ഇതുപോലത്തെ ഒരു പൊറാട്ട നിങ്ങൾക്ക് കിട്ടൂല, നിങ്ങൾക്ക് കിട്ടൂല പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് കിട്ടൂല. ഇതുപോലത്തെ ഒരു പൊറാട്ട നിങ്ങൾക്ക് ഒന്നും കിട്ടൂല. ഇത്രയും നല്ലൊരു പൊറാട്ട നിങ്ങൾക്ക് ഒന്നും കിട്ടൂല. ഞാൻ ഗ്യാരണ്ടി വാറണ്ടി എല്ലാം കൂടിയാണ് ഞാൻ. കണ്ടോ കുട്ടികളവിടെ പൊറാട്ടന്റെ തല്ല അവിടെ നടക്കണ. വൈകുന്നേരം ഓഡിയോ കൊടുക്കുമ്പോൾ വരെ എനിക്ക് പൊറാട്ട ചോദിച്ചിട്ടൊരു സൗകര്യമില്ലാന്ന്. ഇനിയിപ്പോൾ ഞാൻ കടകളിൽ നിന്ന് വാങ്ങിയിട്ട് കൊടുക്കേണ്ടി വരും. അല്ലാതെ ഇപ്പം ഇനിയിപ്പോൾ ഞാൻ പൊറാട്ട ഉണ്ടാക്കാറിന് എങ്ങനെ നടക്കുക? അത് നടക്കൂല. ആ ഒരു കാരണത്താൽ മാത്രമാണ് ഞാനിവിടെ വീട്ടിൽ പൊറാട്ട ഉണ്ടാക്കാത്തതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഓരോ കുട്ടി നാലിനോ അഞ്ചിനൊക്കെ തിന്നാൽ ഞാനിവിടെ ഒരു 7 ആൾക്ക് എത്ര ഉണ്ടാക്കേണ്ടി വരും? 7 35 35 പൊറാട്ട ഞാൻ ഇവിടെ ഉണ്ടാക്കേണ്ടി വരും. 1 കിലോ പൊറാട്ട മൈദന്റെ മാവോട് 18 പൊറാട്ട നമ്മൾ ഉണ്ടാക്കുക. ഇതുപോലെ പരത്തിയെടുക്കുക കേട്ടോ. ആ ചുരുട്ടി വെച്ച് കഴിഞ്ഞാൽ മാവുണ്ടല്ലോ, ഇതുപോലെ പരത്തിയെടുക്കുക. എന്ത് സിമ്പിളാ, എന്ത് സിമ്പിളാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇത് പരത്തിയെടുക്കാൻ എന്ത് സിമ്പിളാണ്. ഇങ്ങനത്തെ ഒരു പൊറാട്ട നിങ്ങൾക്ക് കൊടുന്നാൽ കിട്ടുക? കിട്ടുമോ? കിട്ടുമോ? കിട്ടൂല. കിട്ടുമോ? കിട്ടുമോ? കിട്ടൂല മക്കളെ, ഇങ്ങക്ക് എവിടുന്നും കിട്ടൂല. അത്ര തന്നെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഫർസയിലൊക്കെ കിട്ടലുണ്ട് പൊറാട്ട. എത്രത്തോളം വൃത്തിയുണ്ടോ ക്ലിയർ ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഫർസയിലെ പൊറാട്ട ഏതാണ്ട് ഇതേ കോലത്തിലുള്ള പൊറാട്ടയാണ്.
ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ് അവിടുത്തെ പൊറാട്ട കേട്ടോ. ബാക്കിയുള്ള പൊറാട്ടയൊന്നും എനിക്കറിയില്ല. ഞാൻ ഇവിടെ കൊണ്ടുവന്ന കണ്ടമാനം പൊറാട്ടകൾ ഒരു ടേസ്റ്റും ഉണ്ടാവലില്ല. പിന്നെ അതിൽ അവിടെ പോയി പൊറാട്ട ഉണ്ടാക്കണ കണ്ടാൽ പിന്നെ അത്രയും വൃത്തിഹീനമായ പൊറാട്ടയൊക്കെ കാരണം അതുകൊണ്ട് എനിക്കത് കഴിക്കാൻ താല്പര്യമില്ല. എനിക്ക് എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ പൊറാട്ട കഴിക്കാനേ താല്പര്യമുള്ളൂ. അതുകൊണ്ട് പിന്നെ എൻ്റെ അമ്മായിൻ്റെ കടയിൽ നിന്ന് കൊണ്ടുവരലുണ്ട് പൊറാട്ട. ആ പൊറാട്ടയും വലിയ കുഴപ്പമില്ല, അതും സൂപ്പറാണ്. അങ്ങനെ കുറച്ച് എണ്ണപ്പെട്ട പൊറാട്ടകൾ മാത്രമേ അടിപൊളിയായിട്ടുള്ളൂ. അതിലും സൂപ്പറാണ് മക്കളെ ഇത്. ഈ ഒരു പൊറാട്ട അതിലാറൊക്കെ എത്രയും നല്ലതാണ്. നമ്മളെ കൈകൊണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അത് നല്ല ചൂടേ, കാരണം നമ്മളെ കൈകൊണ്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ചൂടെന്ന് പറഞ്ഞാൽ ഈ പൊറാട്ട ഉണ്ടാക്കിയ ആൾക്ക് പോലും ഇത് വെറുക്കൂലാന്ന്. അതാ അതിൻ്റെ പ്രത്യേകത. പൊറാട്ട ഉണ്ടാക്കിയ ആൾക്ക് പോലും വെറുക്കാത്തൊരു പൊറാട്ടയാണെന്ന്. ആ ചൂടോട് കൂടി തന്നെ ആ ചൂടത്തുനിന്ന് വന്നിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അത്രയും സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ് പൊറാട്ട, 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 പൊറാട്ട എന്നുള്ള ഒരു ഐറ്റം. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പൊറാട്ടൻ്റെ മാവ് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചു വിട്ടുകണ്ട് ഇതുപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കുക. ഈ ഒരു നിറമാകുന്നത് വരെ നമ്മൾ വേവിച്ചെടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓയിൽ തടവി കൊടുക്കുമ്പോഴാണ് അതിന് പ്രത്യേക ലെങ്കലും ഉണ്ടാവുക, ഒരു പ്രത്യേകമായിട്ടൊരു ടേസ്റ്റും ഇതിന് അധികമായിട്ടുണ്ടാവുക. അല്ല ചുടുന്ന സമയത്ത് ഓയിൽ ചേർത്ത് കൊടുക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പൊറാട്ട ചുടൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി വീഡിയോ വലിച്ചു നീട്ടണ്ടല്ലോ, ഞാൻ ചുടൽ നിർത്തിയല്ലോ. ഒന്നോ രണ്ടോ ഒക്കെ ചുട്ടുകാണ് കാണിച്ചാൽ പോരെ, പിന്നെ ഇങ്ങനെ വീഡിയോ നീട്ടി വലിച്ചില്ല, അതുകൊണ്ട് നിർത്തട്ടോ. പിന്നെ ചുട്ട ചീനിയൊക്കെ ചൂടാറിയോന്നൊരു സംശയം, കുട്ടികളുടെ ലഹള നടക്കുകയാണ്, പൊറാട്ടയ്ക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ചൂടാറിയോന്നൊരു സംശയം. അപ്പോൾ ചൂടാറിക്കഴിഞ്ഞാൽ ഈ പൊറാട്ട നമ്മൾ ഇങ്ങനെ അടിക്കണ സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല, ചൂടോടുകൂടി അടിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് ചൂടാറിയതെന്ന് ചട്ടിക്ക് ഇട്ടുകാണ്ട് വെറുതെ ഒന്ന് ചൂടാക്കി കൊടുത്താണ്. എന്നാലും ചൂടുണ്ട്, ഒന്നുകൂടി നല്ലോണം ചൂടായിക്കോട്ടെ എടുത്ത് ചട്ടിക്ക് ഇട്ട് കൊടുത്താണ്. എന്നിട്ട് ഇതേപോലെ അങ്ങോട്ട് ചെയ്തെടുക്കുക. അടിപൊളി പൊറാട്ട ഇവിടെ റെഡി. അടിപൊളി നല്ല ലെയറോടുകൂടിയുള്ള പൊറാട്ടയാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവില്ലേ കാണുമ്പോൾ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ നല്ല ലെയറുകളുണ്ട്. നമ്മൾ തുണി നനച്ചിട്ടോ, തുണി നനച്ചിടാത്തൊരു പൊറാട്ടയാണ് നമ്മൾ ഇന്ന് എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ചുരുട്ടിയാലും മടക്കിയാലും നീർത്താൻ പറ്റിയൊരു പൊറാട്ടയാണ് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ കൈയിട്ട് ഇളക്കിയിട്ട് ആകപ്പാടത് ചുളിച്ച് മറിച്ച് ഇത് കഴിക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. ഇത്രയും കുഴച്ച് കണ്ട് തന്നെയല്ലേ ഇപ്പം നമ്മളിത് കഴിക്കണത്, അല്ലാതെ ഇപ്പം ആരും ഇപ്പം ഇത് കുഴക്കാതെ ഒറ്റയ്ക്ക് അങ്ങോട്ട് അങ്ങനെ ഉണ്ടായി വരുന്ന റെസിപ്പി അല്ലല്ലോ. നമ്മളെ കൈ കൊണ്ട് തന്നെയല്ലേ നമ്മൾ കുഴച്ചെടുക്കുക. വീട്ടിൽ കയ്യുറയൊന്നും ഇടാതെ തന്നെയാണ് ഞാനൊക്കെ വീട്ടിൽ കുഴച്ചെടുക്കുക. അല്ലേ നിങ്ങളൊക്കെ ഇങ്ങനെ കയ്യുമ്മ കവറൊക്കെ ഇട്ട് കുഴച്ചെടുക്കുമെന്ന് എനിക്കറിയില്ല. നല്ലൊരു പൊറാട്ടയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾ താഴത്ത് വന്ന് കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇനിയും നിങ്ങൾ ചോദിച്ചോളി. കാരണം നിങ്ങൾക്ക് സംശയമില്ലാത്ത കോലത്തിലൊക്കെ ഞാൻ പറഞ്ഞു തന്നാണ്. നല്ല ലെയറുണ്ട്, കാരണം നല്ല ലെയറുണ്ട്. പൊറാട്ടയുടെ മാവ് അവസാനം വരെ നമുക്ക് ഡ്രൈ ആകാതെ നിൽക്കും. ഓല് പറയണ എന്താ വെച്ചാൽ ചുരുട്ടിയാലൊന്നും സംഭവിക്കൂല കേട്ടോ. ഓല് പറയണ പൊറാട്ടയുടെ മാവ് ഡ്രൈ ആകാതെക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണ, തുണി നനച്ചിടണത്. തുണി നനച്ചിടാതെ തന്നെ നമ്മൾ ഡ്രൈ ആക്കാത്തൊരു നല്ലൊരു മാവ് നമ്മളിവിടെ തയ്യാറാക്കിയില്ല. ഇങ്ങനത്തെ ഒരു മാവ് നിങ്ങൾക്ക് ഇനി എവിടുന്നാ കിട്ടുക? നിങ്ങൾക്ക് ഒടുന്നും കിട്ടൂല പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്ക് ഒടുന്നും കിട്ടൂല. നിങ്ങൾ എൻ്റെ ചാനൽ കണ്ടിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളി. അത്രേ ഉള്ളൂ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അപ്പോൾ എല്ലാവർക്കും നന്ദി എന്നെ രേഖപ്പെടുത്താൻ. നിങ്ങൾ എന്നോട് മുന്നോട്ട് എൻ്റെ ഒപ്പം കൂടിയാൽ നിങ്ങൾക്ക് ഞാൻ ഫുള്ള് എന്ത് പറഞ്ഞുതരും, എല്ലാതും ഞങ്ങൾക്ക് പറഞ്ഞുതരും. അടിപൊളി സിമ്പിളായിട്ടൊരു കറി ഉണ്ടാക്കണം ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ല. പിന്നെന്താ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണോണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇതല്ലറ ചില്ലറ വ്ളോഗുമായിട്ടോ എന്താ പറയുക, എന്തൊക്കെ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും വാരി വിളിച്ച് വെതറി പറയല്ലല്ലോ ഞാൻ ചെയ്യണത്. ഞാൻ എൻ്റെ ഒരു റെസിപ്പിനെ കറക്റ്റായിട്ട് പറഞ്ഞു തരാണ്. ഇതെന്താ പ്രമോഷനോ, പൊറോട്ടൻ്റെ പ്രമോഷനാണോ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രമോഷൻ ചെയ്യാണ്ടെങ്കിൽ താഴെ വന്നിട്ട് എന്ത് ചെയ്യുക, ഒരു കമൻറ്റ് ഇട്ടോളി. ഞാൻ നിങ്ങളുടെ എന്തെങ്കിലും പ്രമോഷൻ ചെയ്യാൻ വരാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്താണ് കുറഞ്ഞ റേറ്റ് പ്രമോഷൻ ചെയ്ത് കൊടുക്കുന്നതാണ്. യൂട്യൂബിൻ്റെ അടുത്ത് പുറത്തേക്ക് ഇടുമല്ലേ എന്ന് എനിക്കറിയില്ല. യൂട്യൂബിൻ്റെ ഒരു ഓർഡറൊക്കെ വരണം തോന്നുന്നുണ്ട് പ്രമോഷന്. ഞാൻ അത്രയും സബ്സ്ക്രൈബൊന്നും കൂടിയിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും യൂട്യൂബ് എടുത്ത് പുറത്തേക്ക് ഇടുമെന്ന് ഞാൻ പറയാനുള്ള കാരണം. ഏതെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളി. ഞാൻ വീഡിയോ ഇനി പ്രമോഷൻ ചെയ്ത് കാണും മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. യൂട്യൂബിൽ എന്താണെന്നറിയില്ല, വീഡിയോ എന്ത് കണ്ടമാനം കൊണ്ടുവന്നിട്ടിട്ടും വൈറലായി വരുന്നില്ല. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇങ്ങനത്തെ ഓരോ പൊറാട്ട കെട്ടുണ്ടാക്കിയിട്ടിട്ടും യൂട്യൂബ് എന്താണെന്നറിയില്ല, ചില സമയത്തൊക്കെ റെക്കമെൻഡ് വിടൂല. അതുകൊണ്ടാണ് ഇപ്പം പ്രശ്നം. ഈ വ്ളോഗ് എന്താ അല്ലറ ചില്ലറ വ്ളോഗുകൾ വന്നിട്ട് കുക്കിങ്ങൊന്നും ആർക്കും വേണ്ടാതായിക്കോ. കുക്കിങ്ങൊക്കെ ആൾക്കാർക്ക് ഇഷ്ടം ഇങ്ങനെ എന്താ പറയുക, റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ പോയി കണ്ട് അവിടെ പോയി വാങ്ങിയിട്ട് ഇങ്ങനെ പുറത്ത് പോയി കറങ്ങുക, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും വാരി വലിച്ച് തിന്നുക, അങ്ങനെ ഇങ്ങനെ എന്താ പറയുക, അകത്ത് ബാത്റൂം പുറത്ത് ഫുഡ് എന്ന് പറഞ്ഞില്ലേ. പണ്ടൊക്കെ ഇങ്ങനെ ഇനി പുറത്ത് ബാത്റൂം അകത്ത് ഫുഡേനി. ഇതിപ്പോൾ നേരെ തല തിരിഞ്ഞു, അകത്ത് ബാത്റൂം പുറത്ത് ഫുഡായിപ്പോയി. ഏതെങ്കിലും ഈ പൊറോട്ട അല്ല, ഈ കറി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കറി ഞങ്ങളോട് ഞാൻ പറഞ്ഞില്ല, നല്ലൊരു കറിയാണ് ഞാൻ ഇന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഈ പൊറാട്ടയ്ക്ക് പറ്റിയ കറിയാണ്, ചിക്കനോണ്ടും ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു വീഡിയോ.